Welcome to my YouTube channel, Progamer SK. Make your own empire.
Hello guys, welcome to my YouTube channel. എൻ്റെ പേര് sachin. നമ്മളിന്ന് കളിക്കാൻ പോകുന്ന ഗെയിമിൻ്റെ പേരാണ് Minecraft with ultra realistic graphics. അപ്പോൾ നമുക്ക് Game play തുടങ്ങാം. ഫസ്റ്റ് തന്നെ നമുക്ക് വുഡ് എടുക്കാം. പെട്ടെന്ന് എടുക്കൂ, നമുക്ക് ഒരുപാട് പണികളുണ്ട്. ഡയമണ്ട് ആർമർ ആവണം, അല്ല ഫസ്റ്റ് ലെതർ, പിന്നെ അയൺ, പിന്നെ ഡയമണ്ട്, പിന്നെ നെതറൈറ്റ്. കുറച്ച് ഡൈ ഒക്കെ എടുത്ത് വെച്ചിരിക്കാം ബെഡിലടിക്കാനേ. ഒരു വില്ലേജ് കണ്ടുപിടിക്കണം ഗൈസ്, അവന്മാർ ഊറ്റി ജീവിക്കാൻ. പിന്നെ അയൺകോളത്തിനൊക്കെ ഒന്ന് അയൺ എടുക്കാൻ. ഈ വുഡും കൂടെ എടുത്തിട്ട് നമുക്ക് ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കാം. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ ഒരു ബിഗിനേഴ്സിന് വേണ്ടി video ഇടുന്നതേ ഉള്ളൂ. ഫസ്റ്റ് നൂബ്, പിന്നെ pro, പിന്നെ ലെജൻഡ്, ഗോഡ്, ഹാക്കർ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് വുഡ് എടുക്കാം ഗൈസ്. നമുക്ക് പ്ലാങ്ക്സ് ഉണ്ടാക്കാം. നമുക്ക് ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കാം ഗൈസ്. ഉണ്ടാക്കി നമുക്ക് സ്റ്റിക്ക് ഉണ്ടാക്കാം, എന്നിട്ടൊരു ആക്സ് ഉണ്ടാക്കാം, പിക്ക് ആക്സ് ഉണ്ടാക്കാം. ഇത് പൊളിക്കാം ഗൈസ്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇതിവിടെ വയ്ക്കാം. എന്നിട്ട് നമുക്ക് കുറച്ചും കൂടെ ഒരു 4 സ്റ്റിക്ക് ഉണ്ടാക്കി വെക്കാം, കാരണം സ്റ്റോൺ പിക്കാക്സ് ആക്സ് ഉണ്ടാക്കണ്ടേല്ലേ. ഓക്കെ ഗൈസ്. ആ ഗൈസ്, കണ്ണി കാണുന്ന എല്ലാത്തിനെയും തല്ലിക്കൊല്ലണം ഗൈസ്, തല്ലിക്കൊല്ലണം. ഒന്നിനെ വിടണ്ട. ദാ അവിടെ ഒരുത്തൻ പൊട്ടി ഷീപ്പ്, അവനെ തല്ലിക്കൊല്ലും. ഉഫ്, ഇപ്പൊ ഞാൻ തീർന്നേനെ. അത്രേ ഉള്ളൂ ഗൈസ്. കണ്ണിച്ചൊരൊന്നും കാണിക്കണ്ട, വെട്ടി അങ്ങ് കൊല്ലുക. ഫസ്റ്റ് കുറച്ച് സ്റ്റോൺ എടുക്കാം ഗൈസ്. സ്റ്റോൺ പെട്ടെന്ന് എടുക്കൂ. ഇനി സ്റ്റോൺ ആക്സും പിക്കാക്സും ഉണ്ടാക്കണം. 100 ഡേയ്സ് ആണ് സർവൈവ് ചെയ്യാൻ പോണത്. സൈഡിൽ കണ്ടല്ലേ ഡേയ്സ് പ്ലേഡ് എന്ന് പറഞ്ഞ് കിടക്കുന്നത്. 100 ഡേയ്സ് ഉള്ള video ഞാൻ ഇടുന്നതായിരിക്കും. ഈ Game ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ ഇതിൻ്റെ ബാക്കിയുള്ള എപ്പിസോഡുകൾ ഇടുന്നതായിരിക്കും 100 ഡേയ്സ് വരെയുള്ള. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. Game ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഞാൻ നിർബന്ധിപ്പിക്കുന്നില്ല, ഇഷ്ടപ്പെട്ടാൽ മാത്രം. ഞാൻ സബ്സ്ക്രൈബ് ചെയ്താൽ ഈ video ഫുള്ള് കണ്ടിട്ട് പോകണം, അത്രേ ഉള്ളൂ. അല്ല, ഞാൻ ഇടുന്ന video ഫുള്ള് കണ്ടിട്ട് പോകാം സബ്സ്ക്രൈബ് ചെയ്തത്, അല്ലെങ്കിൽ ചെയ്യണ്ട, അത്രേ ഉള്ളൂ. ഓക്കെ, ആക്സ് ഉണ്ടാക്കാം ഗൈസ്, പിക്കാക്സ് ഉണ്ടാക്കാം സ്റ്റോൺ.
എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ അറേഞ്ച് ചെയ്ത് വെക്കാം. കുഞ്ഞൊരു വില്ലേജ് കണ്ടുപിടിക്കാൻ പോകണം എന്നതായിരിക്കും. അപ്പം ഓക്കെ, നമുക്ക് ഈ video ഇവിടെ വെച്ച് അതിൻ്റെ ചെയ്യാൻ സമയമായിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ വേറെ ഗെയിംസിൻ്റെയൊക്കെ video ഇടുന്നതായിരിക്കും, എല്ലാവരും കാണുക. പിന്നെ മൈൻക്രാഫ്റ്റ് video ആണ്, ഫ്രീ ഫയർ, PUBG എല്ലാം കാണും ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അത്രേ ഉള്ളൂ. വേണമെങ്കിൽ ഷെയർ ചെയ്തോ, കമൻറ്റ് കിട്ടോ, അത് നോക്കാം. Okay guys, bye. Thanks for watching.